Ishi collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ടൗണിൽ നിന്നും നാല് കിലോമീറ്റർ മാറി പൂങ്കാവിലാണ്. പ്രമാടം വില്ലേജ് ഓഫീസിനടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പ് എല്ലാ ദിവസവും ഓപ്പൺ ആണ്. രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് അഞ്ചര വരെയാണ് നമുക്ക് വർക്കിംഗ് ടൈം ഉള്ളത്. ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നത് പോലെ തന്നെ ഷോപ്പിൽ വന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ മാത്രമാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. ഇനി നമുക്ക് ഓരോ മെറ്റീരിയൽസും ഓപ്പൺ ചെയ്ത് കാണാം. ഇത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വിട്ടിൽ വന്നിട്ടുള്ള മൊഡാൽ ചന്ദേരി ഫാബ്രിക്കാണ്. ത്രീ പീസിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. മൊഡാൽ ചന്ദേരി മൊഡാൽ സിൽക്കും രണ്ടും രണ്ട് ടൈപ്പ് മെറ്റീരിയലാണ്. ഇതാണ് അതിൻ്റെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ത്രീ പീസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മെറ്റീരിയൽ സെറ്റായിട്ട് മാത്രമാണ് തരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ടയുടെ ഡിസൈൻ വരുന്നത്. എത്ര മീറ്ററാണോ ആവശ്യം അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ദുപ്പട്ട കട്ട് ചെയ്ത് തരുന്നത്. രണ്ടേകാൽ മീറ്റർ മുതലാണ് കട്ട് ചെയ്ത് തരുന്നത്. ഇതിൽ ടോപ്പിൻ്റെയും ബോട്ടത്തിൻ്റെയും മെറ്റീരിയലിന് ഒരു മീറ്ററിന് എൺപത്തഞ്ചും ദുപ്പട്ട ഒരു മീറ്ററിന് എഴുപത് രൂപയുമാണ് വരുന്നത്. രണ്ടേകാൽ മീറ്ററും രണ്ടര മീറ്ററുമാണ് കസ്റ്റമർ പൊതുവെ ദുപ്പട്ടയ്ക്കായിട്ട് കൊണ്ടുപോകുന്നത്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഇതാണ് മറ്റൊരു ഡിസൈൻ വരുന്നത്. ടോപ്പിൻ്റെ മെറ്റീരിയൽ ഫോയിൽ പ്രിൻറ്റോട് കൂടിയാണ് വന്നിട്ടുള്ളത്. സാരിക്കുൾപ്പെടെ കസ്റ്റമർ വാങ്ങുന്നൊരു മെറ്റീരിയലാണ് ചന്തേരിയുടെ മെറ്റീരിയൽ. ഇത് ത്രീ പീസ് ആയതുകൊണ്ട് തന്നെ സെറ്റായിട്ടാണ് നമ്മൾ തരുന്നത്. ഇതാണ് ബോട്ടത്തിൻ്റെ ഡിസൈൻ വരുന്നത്. ദുപ്പട്ട രണ്ടേകാൽ മീറ്ററും രണ്ടര മീറ്ററും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ദുപ്പട്ടയുടെ ഡിസൈൻ വരുന്നത് ഇങ്ങനെയാണ്. രണ്ടേകാൽ മീറ്റർ ദുപ്പട്ട, രണ്ട് മീറ്റർ ബോട്ടം, രണ്ട് മീറ്റർ ടോപ്പ്, നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത സെറ്റ് വരുന്നത് രണ്ടേകാൽ മീറ്റർ ടോപ്പ്, രണ്ടേകാൽ മീറ്റർ ബോട്ടം, രണ്ടേകാൽ മീറ്റർ ദുപ്പട്ടയാണ് വരുന്നത്. അടുത്തത് രണ്ടേകാൽ രണ്ടര മീറ്റർ ടോപ്പ്, രണ്ടര മീറ്റർ ബോട്ടം, രണ്ടര മീറ്റർ ദുപ്പട്ട അങ്ങനെയാണ് വരുന്നത്. ഓരോ സെറ്റിൻ്റെയും റേറ്റ് വ്യത്യാസം വരുന്നുണ്ട്. പെർ മീറ്റർ റേറ്റാണ് അറിയേണ്ടതെങ്കിൽ ദുപ്പട്ടയ്ക്ക് ഒരു മീറ്ററിന് എഴുപത് രൂപയും ബോട്ടത്തിൻ്റെയും ടോപ്പിൻ്റെയും മെറ്റീരിയൽ ഒരു മീറ്ററിന് എൺപതും രൂപയുമാണ് വരുന്നത്. ഇത് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയിൽ വന്നിട്ടുള്ള ബ്ലൂമിംഗ് വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയലാണ്. നമ്മളിന്ന് സാരിയായിട്ട് തരുന്നതിൻ്റെ ഓഫർ വരുന്നത് പ്ലെയിൻ സാരി അഞ്ചര മീറ്റർ, അതിന് മാച്ച് ചെയ്യുന്ന ഗോൾഡ് റോസ് ഗോൾഡ് ബുട്ടി വർക്ക് വന്നിട്ടുള്ള വിചിത്ര സിൽക്കിൻ്റെ മെറ്റീരിയൽ വർക്ക് ഒരു മീറ്ററാണ് ബ്ലൗസിന് വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇന്നത്തെ മാത്രം ഓഫർ റേറ്റാണ്. ഒരുപാട് കളറുകൾ അവൈലബിൾ ആണ്. വളരെ കുറച്ച് കളറുകൾ മാത്രമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ടോപ്പിനായിട്ടാണ് വേണ്ടതെങ്കിൽ ഒരു മെറ്റീ മീറ്ററിൻ്റെ റേറ്റ് വരുന്നത് പ്ലെയിൻ്റെത് അറുപത്തി ഒൻപതും വർക്ക് വരുന്നതിൻ്റെ റേറ്റ് എൺപത്തഞ്ചുമാണ്. യെല്ലോ കളർ രണ്ട് ഷെയ്ഡുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരേ കളർ തന്നെ ബ്ലൗസ് മെറ്റീരിയലും സാരിയും വാങ്ങണമെന്നില്ല. ഇപ്പോൾ ഈ ഒരു മെറ്റീരിയലിന് ബ്ലാക്ക് മതി ബ്ലൗസ് എന്നുണ്ടെങ്കിൽ കോൺട്രാസ്റ്റ് ബ്ലൗസ് നമ്മൾ അങ്ങനെ തരുന്നതാണ്. ഒരേ കളർ വാങ്ങണമെന്ന് നിർബന്ധമില്ല. ഒരു മീറ്ററാണ് ബ്ലൗസ് പീസ് വരുന്നത്. സാരി വരുന്നത് അഞ്ചര മീറ്ററുമാണ്. ഇന്ന് പത്ത് മണി വരെ നമ്മളിത് തരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. ഫ്രീ ഷിപ്പിംഗ് ഇല്ല, വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്.
ഇതാണ് മറ്റൊരു യെല്ലോ ഷെയ്ഡ് വരുന്നത്. ഇതിനും കോൺട്രാസ്റ്റ് ബ്ലൗസ് പീസ് വേണമെന്നുണ്ടെങ്കിൽ അവൈലബിൾ ആണ്. ഇത് സെയിം കളർ തന്നെയാണ് നമ്മൾ കാണിക്കുന്നത്. അടുത്തത് കളർ വരുന്നത് റാണി പിങ്ക് ആണ്. ഗ്രീൻ കളറും അവൈലബിൾ ആണ്. റെഡ് കളർ വേണമെന്നുണ്ടെങ്കിൽ റെഡ് കളറും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഏത് കളറാണ് ബ്ലൗസ് പീസ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. റേറ്റിന് വ്യത്യാസം ഒന്നും തന്നെ വരത്തില്ല. അഞ്ചര മീറ്റർ സാരി ഒരു മീറ്റർ ബ്ലൗസും കൂടെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇന്ന് പത്ത് മണി വരെ ഓഫർ റേറ്റ് വരുന്നത്. ഇതാണ് അടുത്ത കളർ വരുന്നത്. പ്ലെയിൻ കളർ ആകുമ്പം വീഡിയോസ് എടുക്കുമ്പം ചെറിയ കളർ വേരിയേഷൻ വരും. കളറിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് ചോദിച്ച് ക്ലിയർ ചെയ്യേണ്ടതാണ്. ഇതാണ് അതിന് കറക്റ്റ് മാച്ചിങ് ഷെയ്ഡ് ബ്ലൗസ് പീസിൻ്റെ മെറ്റീരിയൽ വരുന്നത്. മറ്റേതെങ്കിലും കോൺട്രാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ആ കളറും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. മസ്റ്റാർഡ് യെല്ലോ ഒക്കെ ഇതിന് കോമ്പിനേഷനായിട്ട് പോകുന്നതാണ്. റേറ്റ് വരുന്നത് ഒരു സെറ്റിന് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അഞ്ചര മീറ്റർ സാരിയും ഒരു മീറ്ററാണ് വർക്ക് ബ്ലൗസ് വരുന്നത്. ഒരു മീറ്ററിൽ കൂടുതൽ വേണമെന്നുള്ളവർക്ക് നമ്മൾ അങ്ങനെയും കട്ട് ചെയ്ത് തരുന്നതാണ്. റേറ്റിനപ്പോൾ വ്യത്യാസം വരും. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. അടുത്തത് നല്ലൊരു റെഡ് കളറാണ് വന്നിട്ടുള്ളത്. റെഡ് കളറിന് സാധാരണ യെല്ലോ ഷെയ്ഡും ഗ്രീൻ കളറും ഒക്കെയാണ് കൂടുതലും ബ്ലൗസ് പീസ് പോകുന്നത്. റെഡ് കളർ വേണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് മാച്ചിങ് ഷെയ്ഡ് റെഡും അവൈലബിൾ ആണ്. മസ്റ്റാർഡ് യെല്ലോ കളറും അവൈലബിൾ ആണ്. വീഡിയോയിൽ കാണിക്കുന്ന കളർ കൂടാതെ കോൺട്രാസ്റ്റ് കളറായിട്ട് മറ്റേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. റേറ്റ് നേരത്തെ പറഞ്ഞിരുന്നു, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് സാരിയുടെ റേറ്റ് വരുന്നത്. ടോപ്പിനായിട്ടാണ് എടുക്കുന്നതെങ്കിൽ ഒരു മീറ്ററാണ് പ്ലെയിൻ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. വർക്കിൻ്റെ റേറ്റ് എൺപത്തി അഞ്ചുമാണ്. ഇതാണ് അടുത്ത കളർ വരുന്നത്. റാണി പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. റാണി പിങ്കിന് കോൺട്രാസ്റ്റായിട്ട് യെല്ലോ കളർ വേണമെങ്കിൽ യെല്ലോയും അതുപോലെ തന്നെ ഗ്രീന് സെയിം കളറാണ് വേണ്ടതെങ്കിൽ സെയിം കളറും ബ്ലൗസ് പീസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ബർഗണ്ടി കളറാണ് ഇത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് വേണ്ടവർക്ക് പർപ്പിൾ ഷെയ്ഡും അവൈലബിൾ ആണ്. ഏത് കളറാണോ ആവശ്യം അതിൻ്റെ കളർ കൂടി ഒന്ന് മെൻഷൻ ചെയ്ത് പറയുക. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. ഇത് ബർഗണ്ടി കളറാണ്. ഇത് പർപ്പിൾ ഷെയ്ഡും കോഫി ബ്രൗണും കൂടെ മിക്സ് ചെയ്ത് വരുന്നൊരു കളറാണ്. ഡാർക്ക് ഷെയ്ഡാണ്. അതിനോടൊപ്പം ആദ്യം കാണിക്കുന്നത് അതിൻ്റെ കറക്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ള ബ്ലൗസ് പീസാണ്. അടുത്തത് മസ്റ്റാർഡ് യെല്ലോ ആണ്. അടുത്തത് വരുന്നത് റാണി പിങ്ക് ആണ്. മൂന്ന് കളറുകളെ കാണിക്കുന്നുള്ളൂ. മറ്റേതെങ്കിലും കോൺട്രാസ്റ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കളർ പറഞ്ഞാൽ മതി. ഇനി നമുക്ക് അടുത്ത കളർ കാണാം. ഇത് കളർ വരുന്നത് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഗ്രീൻ തന്നെ രണ്ട് കളറുകളിൽ അവൈലബിൾ ആണ്. അതിനാദ്യം കോൺട്രാസ്റ്റ് ആയിട്ട് കാണിക്കുന്നത് ചില്ലി റെഡ് കളറാണ്. അടുത്തത് വരുന്നത് മസ്റ്റാർഡ് യെല്ലോ കളറാണ്. അടുത്തത് റാണി പിങ്ക് ആണ്. മറ്റേതെങ്കിലും കളർ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇതാണ് അതിൻ്റെ കറക്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ള വർക്ക് വരുന്ന മെറ്റീരിയൽ. റോസ് ഗോൾഡ് കളർ ബുട്ടി വർക്കാണ് വന്നിട്ടുള്ളത്. ഇത് സാരിയുടെ റേറ്റ് ഓഫർ റേറ്റ് ആണ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരുന്നത്. മെറ്റീരിയലിൻ്റെ പെർ മീറ്റർ റേറ്റ് വരുവാണെന്നുണ്ടെങ്കിൽ വർക്ക് മെറ്റീരിയലിന് എൺപത്തഞ്ചും പ്ലെയിൻ മെറ്റീരിയലിന് അറുപത്തൊൻപതുമാണ് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് ബ്ലൂമിങ് വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ്. ഇതാണ് അടുത്ത കളർ വരുന്നത്. നല്ല ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിനും കോൺട്രാസ്റ്റ് ബ്ലൗസ് പീസ് അവൈലബിൾ ആണ്. ഇത് നമ്മൾ മാച്ചിങ് ഷെയ്ഡ് തന്നെയാണ് കാണിക്കുന്നത്. ഒട്ടുമിക്ക എല്ലാത്തിനും കോൺട്രാസ്റ്റായിട്ട് കൂടുതലും പോകുന്നത് യെല്ലോ ഷെയ്ഡ് തന്നെയാണ് പോകുന്നത്. മറ്റേതെങ്കിലും കളർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞാൽ നമ്മളതിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. ഇത് കളർ വന്നിട്ട് റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ബ്ലൗസ് പീസ് കളർ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ക്രേപ്പ് മെറ്റീരിയൽ കാണാം.
ഇത് മീറ്ററിന് മുപ്പത്തി ഒൻപത് രൂപ ഓഫർ റേറ്റ് വരുന്ന അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ്. വളരെ ചെറിയ ഡിസൈനാണ്. നമ്മൾ വന്നിട്ടുള്ള മെസ്സേജിൻ്റെ ക്രമത്തിലാണ് റിപ്ലൈ തരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തവണ മെസ്സേജ് അയച്ച് റിപ്ലൈ കിട്ടിയില്ല എന്ന് കരുതി വീണ്ടും മെസ്സേജ് ചെയ്യേണ്ടതില്ല. വന്നിട്ടുള്ള മെസ്സേജുകൾക്കെല്ലാം തന്നെ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. ഇതിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നില്ല, വെയിറ്റ് അനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ തന്നെ അടുത്ത കളർ കാണാം. ഇതും മുപ്പത്തി ഒൻപത് രൂപ തന്നെയാണ് ഓഫർ റേറ്റ് വരുന്നത്. മുപ്പത്തി ഒൻപത് രൂപ റേറ്റ് വരുന്ന ഒരുപാട് ഡിസൈൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഷോപ്പിൽ വന്നാലും ഈ ഒരു റേറ്റിന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. ഇതാണ് മുപ്പത്തി ഒൻപത് രൂപ ഓഫർ റേറ്റ് വരുന്ന അമേരിക്കൻ ക്രേപ്പിൻ്റെ മറ്റൊരു ഡിസൈൻ വരുന്നത്. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, എങ്കിലും സൈഡ് ഓപ്പൺ കുർത്തിക്ക് ലൈനിങ് വെച്ചാണ് സ്റ്റിച്ച് ചെയ്യാറുള്ളത്. ഇരുപത്തി അഞ്ച് രൂപ മുതലുള്ള ലൈനിങ് മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഇതിൻ്റെ തന്നെ അടുത്ത കളർ കാണാം. ഇതാണ് അടുത്ത കളർ വരുന്നത്. ഇത് അല്പം ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്നൊരു യെല്ലോ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിൽ വൈറ്റ് കളർ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. മെറ്റീരിയൽ വരുന്നത് അമേരിക്കൻ ക്രേപ്പാണ്. ഇതിൻ്റെ അടുത്ത കളർ വന്നിട്ട് മെറൂൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതും റേറ്റ് വരുന്നത് സെയിം തന്നെയാണ്. മുപ്പത്തി ഒൻപത് രൂപയാണ് ഓഫർ റേറ്റ് വരുന്നത്. നല്ല ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. അതിൽ വൈറ്റ് കളറാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. മുപ്പത്തി ഒൻപത് രൂപയാണ് ഓഫർ റേറ്റ് വരുന്നത്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.